ഓരോ ദിവസം കഴിയും തോറും, മത്സരങ്ങൾ പലതും അവസാനിക്കും തോറും കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ പ്ലേ ഓഫ് സാധ്യതകളുടെ കണക്കിൻ്റെ കളികൾ സങ്കീർണമായിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നലത്തെ കളി കഴിഞ്ഞപ്പോഴേക്കും ബ്ലാസ്റ്റേഴ്സ് എട്ടാം സ്ഥാനത്ത് തന്നെയാണ് ഉള്ളത്. ടേബിളിൻ്റെ താഴെ നിന്ന് ആരും മുകളിലേക്ക് വന്നില്ല എന്നത് ആശ്വാസകരമാണ്. മുകളിലെ ആദ്യത്തെ ആറ് സ്ഥാനങ്ങൾ പലതും മാറി മറിയുകയാണ്. നിലവിൽ നാൽപ്പത്തിയാറ് പോയിന്റ് നേടിയ മോഹൻ ബഗാനും മുപ്പത്തിയാറ് പോയിന്റ് നേടിയ ഗോവയും പ്ലേ ഓഫ് ഉറപ്പിച്ചു കഴിഞ്ഞു. മൂന്നാം സ്ഥാനത്തുള്ള ജംഷഡ്പൂരിന് മുപ്പത്തിനാല് പോയിന്റ്, ആറ് കളികൾ ബാക്കി. നാലാം സ്ഥാനത്തേക്ക് സ്ഥാനക്കയറ്റം കയറിയ ബൊംബൈ സിറ്റിക്ക് മുപ്പത്തിയൊന്ന് പോയിന്റും അഞ്ച് കളികൾ ബാക്കി. അഞ്ചാം സ്ഥാനത്തേക്ക് കൂപ്പുകുത്തിയ നോർത്ത് ഈസ്റ്റിന് ഇരുപത്തിയൊൻപത് പോയിന്റും നാല് കളികൾ ബാക്കി. ആറാം സ്ഥാനത്തുള്ള ബംഗളൂരു ഇരുപത്തിയെട്ട് പോയിന്റ്, അഞ്ച് കളികൾ ബാക്കി. ഏഴാം സ്ഥാനത്ത് ഒഡീഷ ഇരുപത്തിയഞ്ച് പോയിന്റ്, അഞ്ച് കളികൾ ബാക്കി. ഒരു പോയിന്റ് മാത്രം കുറവുള്ള കേരള ബ്ലാസ്റ്റേഴ്സ് എട്ടാം സ്ഥാനം, ഇരുപത്തിനാല് പോയിന്റ്, അഞ്ച് കളികൾ ബാക്കി. ചുരുക്കത്തിൽ നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ കേരള ബ്ലാസ്റ്റേഴ്സ് പ്ലേ ഓഫിൽ എത്താനുള്ള സാധ്യത വീണ്ടും കൂടിയിരിക്കുകയാണ്. പ്ലേ ഓഫിന് ബ്ലാസ്റ്റേഴ്സിനൊപ്പം സാധ്യതയുള്ള ടീമുകളായ ഒഡീഷ, ബംഗളൂരു, നോർത്ത് ഈസ്റ്റ്, പഞ്ചാബ്, ബൊംബൈ ടീമുകൾ ഇനി മുതലുള്ള മത്സരങ്ങൾ പരാജയപ്പെടുകയോ സമനില പിടിക്കുകയോ ചെയ്യട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. അതിലുപരി ഫെബ്രുവരി പതിനഞ്ചിന് കൊച്ചിയിൽ നടക്കുന്ന മോഹൻ ബഗാനുമായുള്ള മത്സരം നമുക്ക് വിജയിച്ച് തുടങ്ങാം. ഫെബ്രുവരി പതിനഞ്ച് കഴിഞ്ഞാൽ നാല് മത്സരങ്ങൾ ബാക്കിയുണ്ട്. ഫെബ്രുവരി ഇരുപത്തിരണ്ടിന് എവേ മത്സരമാണ് ഗോവയുമായി. മാർച്ച് ഒന്നിന് കളി കൊച്ചിയിലാണ് ജംഷഡ്പൂരുമായി. മാർച്ച് ഏഴിനും കളി കൊച്ചിയിൽ തന്നെ ബൊംബൈ സിറ്റിയുമായി. അവസാന മത്സരം മാർച്ച് പന്ത്രണ്ടിന് എവേ മത്സരമാണ് ഹൈദരാബാദുമായി. ഈ കളികളെല്ലാം ജയിച്ച് നമ്മുടെ ബ്ലാസ്റ്റേഴ്സ് പ്ലേ ഓഫിലെത്തട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം. ഈ ചാനൽ ഇഷ്ടപ്പെട്ടുവെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക.